ഹലോ എവ്രി വൺ, ജീവിതത്തിൽ എപ്പോഴെങ്കിലും അഹങ്കാരം നമ്മുടെ തലയ്ക്ക് പിടിച്ചിട്ടുണ്ടോ? ചിലപ്പോഴെങ്കിലും മറ്റുള്ളവരോട് ക്ഷമിക്കാൻ നമുക്ക് പറ്റാതിരിക്കാറുണ്ടോ? ചിലപ്പോഴെങ്കിലും നമ്മൾ വിചാരിച്ചിട്ടുണ്ടോ നമ്മളുടെ ബാങ്കിൽ നമ്മൾ സേവ് ചെയ്തിരിക്കുന്ന ബാങ്ക് ബാലൻസ് കൊണ്ട് നമ്മളുടെ ഭാവി ഭദ്രമാണ് എന്ന്? എന്നാൽ അങ്ങനെ എന്തെങ്കിലും നമ്മളുടെ മനസ്സിൽ കൂടെ കടന്നു പോവുകയാണ്, ഭാവിയെക്കുറിച്ച് ഒരു ആശങ്കയുമില്ലാതെ വളരെ അഹങ്കാരത്തോടുകൂടെ ജീവിച്ചു പോകുന്നവർ വല്ലപ്പോഴുമെങ്കിലും വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് ഞാൻ ജോലി ചെയ്യുന്ന കുവൈറ്റ് ക്യാൻസർ കൺട്രോൾ സെൻറ്റർ. അവിടെ വന്നാൽ നമ്മൾക്കറിയാം നമ്മൾ എത്ര ബലഹീനരാണ്, നമ്മൾക്ക് ഇത്രയേ ഉള്ളൂ. എത്ര നമ്മൾ നമ്മളെ തന്നെ സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ ശ്രമിച്ചാൽ പോലും നമ്മളുടെ ജീവിതത്തിൻ്റെ അവസ്ഥ ഇത്രയും ബലഹീനമാണെന്ന് തിരിച്ചറിയുന്ന ഒരു സ്ഥലമാണ് അവിടെ. അവിടെ നമ്മൾ വരുമ്പോൾ നമ്മളുടേതായിട്ടുള്ള ചെറിയ ചെറിയ വിഷമങ്ങളും ദുഃഖങ്ങളെല്ലാം മറക്കാൻ പറ്റും. കാരണം ഈ രോഗികൾ കടന്നു പോകുന്ന സാമ്പത്തികവും ശാരീരികവുമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഓർക്കുമ്പോൾ നമ്മൾ ഓർക്കും നമ്മളുടേതായിട്ടുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒന്നുമല്ല, ജീവിതത്തിൽ നമ്മൾക്ക് കിട്ടുന്ന ഓരോ നിമിഷവും എത്ര അമൂല്യമാണ്. നമ്മൾക്ക് ആരോഗ്യത്തോടെ ഇരിക്കാൻ പറ്റുന്ന ഓരോ നിമിഷത്തിനും നമ്മൾ ദൈവത്തോട് ഒരുപാട് നന്ദി പറയേണ്ടവരാണ്. പല രീതിയിലുള്ള അസുഖം ബാധിച്ചവരാണ് നമ്മളുടെ ഹോസ്പിറ്റലിൽ നമ്മൾ കാണുന്നത്. കീമോതെറാപ്പിക്കും റേഡിയേഷന് വേണ്ടി ഓടി നടക്കുന്നവർ, ഇൻവെസ്റ്റിഗേഷന് വേണ്ടി നടക്കുന്നവർ, സാമ്പത്തിക ബുദ്ധ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, പ്രവാസികളായിട്ടുള്ള ആളുകൾ, ജീവിതത്തിൽ ഒരു കുടുംബത്തിൽ രണ്ടു പേർക്കും ക്യാൻസർ ബാധിച്ചവർ, കൊച്ചുകുട്ടികൾക്ക് ക്യാൻസർ ബാധിച്ചവർ, ഇങ്ങനെ പല രീതിയിലുള്ള ആളുകളെയാണ് നമ്മൾ ഓരോ ദിവസവും കാണുന്നത്. ഓരോ ഡയഗ്നോസ്റ്റിക് സെൻറ്ററിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ പലപ്പോഴും ഇൻവെസ്റ്റിഗേഷൻസിന് വരുമ്പോൾ ഈ പേഷ്യൻസിൻ്റെ എല്ലാം മാനസിക നില നമ്മൾ മിക്കവാറും കാണാറുണ്ട്. പലപ്പോഴും പല ദിവസങ്ങൾ ഉറക്കമില്ലാതെയാണ് അവർ ഓരോ ഇൻവെസ്റ്റിഗേഷന് വേണ്ടി വരുന്നത്. ആ എക്സാമിനേഷൻ ടേബിളിൽ കിടക്കുമ്പോൾ അവരുടെ മുഖത്തെ ആൻസൈറ്റി എന്തുമാത്രമാണെന്ന് നമ്മൾക്ക് വായിച്ചെടുക്കാൻ പറ്റും. പലപ്പോഴും അൾട്രാസൗണ്ട് ചെയ്യുന്ന ഡോക്ടറിൻ്റെ മുഖത്തെ ഭാവവ്യത്യാസങ്ങൾ കാണുമ്പോൾ തന്നെ അവർ തിരിച്ചറിയും തങ്ങൾക്കെന്തോ തങ്ങളുടെ രോഗം ഒരു പക്ഷേ ഗുരുതരമായി മാറിയിരിക്കുന്നു എന്നുള്ള തെറ്റിദ്ധാരണ മൂലം ആ ടേബിളിൽ തന്നെ കിടന്നുകൊണ്ട് കരയുന്ന ആളുകളുണ്ട്. ചില ആളുകൾ സ്കാനിങ് കഴിഞ്ഞ് ഉടൻ തന്നെ ചോദിക്കും, എൻ്റെ റിപ്പോർട്ട് എങ്ങനെയുണ്ട്, എൻ്റെ സ്കാനിങ്ങിൽ മുഴ കാണുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞ് വളരെയധികം ആകുല ചിന്തയിൽ കാണുന്ന പെടുന്ന ആളുകൾ നമ്മൾ ദിവസം പ്രതി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പല രീതിയിലുള്ള ആളുകളാണ് ഓരോ ദിവസവും ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോഴൊക്കെ ഡോക്ടർ റിപ്പോർട്ടിന് ഒരു കുഴപ്പമില്ല, നിങ്ങളുടെ റിപ്പോർട്ട് കംപ്ലീറ്റ്ലി ഓക്കെ ആണെന്ന് പറയുമ്പോൾ പൊട്ടിക്കരയുന്ന ആളുകളെ നമ്മൾ കാണാറുണ്ട്. അവർ ദിവസങ്ങളോളം അനുഭവിച്ച ആ സ്ട്രെസ്സ് നമ്മളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് അവർ റിലീഫ് ആക്കുകയാണ്. പ്രവാസികളായിട്ടുള്ള ആളുകളെയും നമ്മൾ ദിവസം തോറും കാണുന്നു. അവരുടെ അവർക്കുണ്ടാകുന്ന സാമ്പത്തിക ബുദ്ധിമുട്ട് വളരെ വലുതാണ്. പലപ്പോഴും തങ്ങൾക്ക് ബാധിച്ചിരിക്കുന്ന ഈ മാരക രോഗത്തിൻ്റെ ഗുരുതര സ്വഭാവം അവർ നാട്ടിലുള്ളവരെ, തങ്ങളുടെ പ്രിയപ്പെട്ടവരെ അറിയിക്കാറില്ല എന്നുള്ളതാണ് വാസ്തവം. ഒരു ടാക്സിയിൽ വന്ന് കീമോതെറാപ്പിയോ റേഡിയേഷനോ എടുത്ത് ടാക്സിയിൽ തന്നെ തിരിച്ചു പോകുന്ന പല ആളുകൾ, പലപ്പോഴും ചിലരെങ്കിലും ജോലിക്ക് തന്നെ തിരിച്ചു പോകുന്ന ആളുകളുണ്ട്. കുവൈറ്റ് ക്യാൻസർ സെൻറ്റർ എന്നുള്ളൊരു പേര് കേൾക്കുമ്പോൾ തന്നെ നോസിയ മാത്രം വരുന്ന ചില ആളുകളുണ്ട്. കീമോതെറാപ്പി എടുത്തതിൻ്റെ ഓർമ്മയിൽ ആ ഒരു ഫീലിംഗ്, ആ ഫോബിയ അവരെ വിട്ടുമാറാതിരിക്കുന്ന പല പേഷ്യൻസ്, അങ്ങനെ പല രീതിയിലും പല അനുഭവത്തിലും കൂടെ കടന്നു പോകുന്ന പ്രിയപ്പെട്ട രോഗികൾ. ചിലപ്പോഴെങ്കിലും ഇവരുടെ ദുഃഖങ്ങൾ നമ്മളുടെ മനസ്സിനെ വല്ലാതെ ബാധിക്കുകയും പലപ്പോഴും ഒരു ചെറിയ എന്തെങ്കിലും ഒരു അസുഖം വരുമ്പോൾ പോലും കംപ്ലൈൻറ്റ് പറയുന്ന നമ്മൾ നമ്മളുടെ ദുഃഖങ്ങളൊന്നും ഒന്നുമല്ല എന്ന് തിരിച്ചറിയുന്ന ചില സ്ഥലങ്ങളാണ് ഇവിടെ.
പതിവായി ഹോസ്പിറ്റലിൽ വരുന്ന രോഗികളോട് നേഴ്സസായ നമ്മളും ചിലപ്പോൾ മാനസികമായ ഒരു അടുപ്പമൊക്കെ കാത്തു സൂക്ഷിക്കും. പിന്നീട് എപ്പോഴെങ്കിലും നമ്മൾ കേൾക്കും ആ രോഗികൾ ഈ ലോകത്തു നിന്ന് മാറ്റപ്പെട്ടു എന്നുള്ളത്. അതൊക്കെ വളരെ ഷോക്കിംഗ് ആണ്, നമ്മൾക്ക് വളരെയധികം മാനസിക സമ്മർദ്ദം തരുന്നതാണ്. ചിലപ്പോഴെങ്കിലും വീട്ടിൽ പോലും നമ്മൾ ഈ ദുഃഖങ്ങൾ കൊണ്ടുവരാറുണ്ട് എന്നുള്ളതാണ് ഒരു വാസ്തവം. നമുക്കറിയാം, ഒരു കുടുംബത്തിലെ ഒരാൾക്ക് ക്യാൻസർ വന്നാലത്തെ അവസ്ഥ, മാനസികമായും ശാരീരികമായും എന്തെല്ലാം പ്രശ്നങ്ങളിൽ കൂടി ആ പേഷ്യൻ്റും ആ പേഷ്യൻറ്റിൻ്റെ കുടുംബത്തിലുള്ള എല്ലാവരും കടന്നു പോകും. അപ്പോൾ ആ കുടുംബത്തിലെ ഭാര്യയ്ക്കും ഭർത്താവിനും ഒരുപോലെ ക്യാൻസർ വന്നാലോ, അത് യങ് ഏജിലാവുമ്പോൾ അവളുടെ അവരുടെ കുട്ടികൾ ഒട്ടും തന്നെ പ്രായപൂർത്തിയായിട്ടില്ലെങ്കിൽ ആ കുടുംബത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും? കഴിഞ്ഞ ദിവസം ഞാൻ കണ്ട ഒരു അഡ്വാൻസ്ഡ് ബ്രസ്റ്റ് ക്യാൻസർ ആയിട്ടുള്ള ഒരു ലേഡിയെ ഓർക്കുകയായിരുന്നു. അവർ സ്കാനിങ്ങിന് വന്നതിന് ശേഷം അല്പം കഴിഞ്ഞ് അവരുടെ ഹസ്ബൻഡിനെയും കൂട്ടി വന്നു. അവരുടെയും ഡയഗ്നോസിസ് അങ്ങനെ തന്നെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ക്യാൻസർ. അപ്പോൾ ഞാൻ ഓർത്തുപോയി അവരെന്തുമാത്രമായിട്ടുള്ള ഹൃദയവേദനയിൽ കൂടിയായിരിക്കും കടന്നു പോകുന്നത്. എന്നാൽ വളരെ സമചിത്തതയോടെ കാര്യങ്ങൾ നോക്കിക്കാണുന്ന ആളുകളെയാണ് എനിക്ക് കാണാൻ പറ്റിയത്. ഒരു പക്ഷേ നമ്മൾ സഹതാപം കൊണ്ട് അവരുടെ സഹതാപ വാക്കുകൾ പറഞ്ഞാൽ പോലും അവരതൊന്നും ആഗ്രഹിക്കുന്നില്ല എന്നുള്ള ചില മാനസികാവസ്ഥയിലാണ് ചില പേഷ്യൻസ്. കഴിഞ്ഞ ദിവസം വേറൊരു സുന്ദരി കുട്ടിയെ കണ്ടു. ആ കുട്ടിയെ കണ്ടാൽ ഒരു അസുഖവും തോന്നിയില്ല. അവരുടെ അമ്മ വളരെ പുഞ്ചിരിച്ചുകൊണ്ട് വളരെ സന്തോഷത്തോടെ വളരെ കൂളായിട്ട് എല്ലാ കാര്യങ്ങളും ഹാൻഡിൽ ചെയ്യുന്നു. നോക്കിയപ്പോൾ ആ കുട്ടിയുടെ കഴുത്തിൽ ഒരു ട്രക്യോസ്റ്റമി ട്യൂബ് ഇരിക്കുകയാണ്. അവൾക്കും വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ക്യാൻസറാണ്. നമ്മൾ നോക്കുമ്പോൾ പല രീതിയിലുള്ള ആളുകളെ കാണുമ്പോൾ നമ്മളുടെ മനസ്സ് ചിലപ്പോൾ തകർന്നു പോയേക്കാം. എന്നാൽ പലപ്പോഴും അവരുടെ അവരുടെ ഡയഗ്നോസിസും അവരുടെ ഫൈൻഡിങ്സും വായിച്ചു കഴിയുമ്പോൾ നമ്മൾ തന്നെ വിഷമിച്ചു പോകുന്ന സന്ദർഭങ്ങളിൽ അവരുടേതായിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡും ചിലപ്പോൾ അവർ വിചാ അവർ പറയുന്ന ചില വാക്കുകൾ, എനിക്ക് ദൈവം തന്നത് എല്ലാം നന്മയ്ക്കാണ്, എൻ്റെ ദൈവം അറിയാതെ എനിക്കൊന്നും സംഭവിക്കില്ല എന്നുള്ള അവരുടെ വാക്കുകൾ കേൾക്കുമ്പോൾ നമ്മൾ തന്നെ ധൈര്യപ്പെട്ടു പോവാറുണ്ട്. ചിലപ്പോഴെങ്കിലും ഈ പേഷ്യൻസ് വളരെ അക്ഷമരായും ദേഷ്യപ്പെട്ടുമൊക്കെ നമ്മളോട് ബിഹേവ് ചെയ്യുമ്പോൾ അവരുടെ ഡയഗ്നോസിസും അവർ ജീവിതത്തിൽ കൂടെ കടന്നു പോകുന്ന മാനസിക സംഘർഷങ്ങളും ഓർത്ത് വളരെ ക്ഷമയോടുകൂടെ നമ്മൾ അവരോട് ഇടപെടാൻ ശ്രമിക്കാറുണ്ട്. ഒരിക്കൽ പോലും അവർ അവരുടെ പ്രതികരണങ്ങൾ അതേപോലെ നമ്മൾക്ക് പ്രതികരിക്കുവാൻ നമ്മൾ ഒരിക്കലും ശ്രമിക്കാറില്ല. കാരണം നമ്മളുടെ ജീവിതത്തിൽ നമ്മളെപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, അവരുടെ ആ സിറ്റുവേഷനിൽ അവർക്ക് സ്നേഹത്തോടെ ഒന്ന് പുഞ്ചിരിക്കാൻ കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവർ സമാധാനത്തോടെ ഒന്ന് സംസാരിക്കാൻ കഴിഞ്ഞാൽ അത് തന്നെ ഏറ്റവും വലിയൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ രോഗികളുടെ ഒരു പ്രതികരണങ്ങളും നമ്മളെ ബാധിക്കാറില്ല. നമ്മൾ അവരോട് ഏറ്റവും സ്നേഹമായും സന്തോഷമായും നമ്മളാൽ പറ്റുന്ന രീതിയിലുള്ള എല്ലാ സാന്ത്വനങ്ങളും കൊടുത്തുകൊണ്ട് അവരെ സന്തോഷിപ്പിക്കാനാണ് ശ്രമിക്കാറുള്ളത്. ഇങ്ങനെയുള്ള വേദനയുടെ മധ്യത്തിൽ കൂടെ കടന്നു പോകുന്ന ചില പേഷ്യൻസ് നമ്മളെ വീണ്ടും സന്തോഷിപ്പിക്കാനായിട്ട് നമ്മളോട് thank you അല്ല അതുപോലെ തന്നെ നമ്മളെ എൻകറേജ് ചെയ്യാനുള്ള ചില വാക്കുകൾ പറയുന്നത് കേൾക്കുമ്പോൾ സർപ്രൈസായി പോവാറുണ്ട്. നമ്മളുടെ ബാങ്ക് ബാലൻസോ സൗന്ദര്യമോ ആരോഗ്യമോ ജോലിയോ ഒന്നും ഒരിക്കലും നമുക്ക് പ്രയോജനപ്പെടുത്താൻ പറ്റാത്ത ചില സിറ്റുവേഷനെങ്കിലും നമ്മൾ ജീവിതത്തിൽ ഇവിടെ കാണാറുണ്ട്. രോഗികൾ വളരെ നിസ്സഹായരായി, അത് ഡോക്ടേഴ്സ് ആയിക്കോട്ടെ നേഴ്സസ് ആയിക്കോട്ടെ ഏത് പ്രൊഫഷനിലുള്ള ആളുകളാണെങ്കിൽ പോലും ഈ രോഗത്തിൻ്റെ മുമ്പിൽ അവർ നിസ്സഹായരായിട്ട് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ വരുന്നത് കാണുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ വിചാരിക്കുന്നത് നമ്മൾക്ക് എപ്പോഴാണെങ്കിൽ പോലും നമ്മളുടെ ജീവിതത്തിൽ കിട്ടുന്ന ഓരോ നിമിഷവും എത്ര വലുതാണ്. അപ്പോൾ ഇങ്ങനെ നമ്മളുടെ ഹോസ്പിറ്റലിൽ തന്നെ വർക്ക് ചെയ്ത് എത്രയോ പേർ ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ തന്നെ വെച്ച് മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇവിടെ എല്ലാം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് എന്നുള്ളതല്ല. തീർച്ചയായിട്ടും നമ്മളുടെ ജീവിതത്തിൽ എന്തെങ്കിലും നമ്മൾക്ക് സങ്കടമോ ദുഃഖമോ നിരാശയോ ജീവിതം അവസാനിപ്പിക്കണമെന്നോ ആർക്കെങ്കിലും തോന്നുകയാണെങ്കിൽ
ഒരു ദിവസത്തേക്കോ അല്ലെങ്കിൽ ഒരാഴ്ചയിലേക്കോ ആറ് മാസത്തേക്കോ രണ്ട് വർഷത്തേക്കോ ജീവിതം നീട്ടിക്കിട്ടാൻ വേണ്ടി എന്തും ചെലവാക്കാൻ മടിക്കാത്ത ആളുകളെ നമ്മൾ കാണുകയാണ്. അപ്പോൾ നമ്മൾക്ക് കിട്ടുന്ന ഈ ജീവിതത്തിലെ സൗഭാഗ്യങ്ങൾ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യാൻ പഠിക്കുക. നമ്മളെപ്പോഴും ദൈവത്തോട് നന്ദിയുള്ളവരായിരിക്കുക. ജീവിതത്തിൽ നമ്മൾക്ക് മറ്റുള്ളവരോടുള്ള ആറ്റിറ്റ്യൂഡിൽ പലപ്പോഴും നമ്മൾക്ക് തോന്നാറ് നമ്മൾ ഈ ലോകത്ത് നമ്മൾ ഇതിനെല്ലാം അതീതരായിട്ടുള്ള ആളുകളാണ്, ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന പ്രശ്നമേ അല്ല എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് എങ്കിൽ വല്ലപ്പോഴുമെങ്കിലും ഞങ്ങളുടെ ഹോസ്പിറ്റലൊന്ന് വന്ന് വിസിറ്റ് ചെയ്യുക, വാർഡുകളിൽ പോവുക. മൾട്ടി സിസ്റ്റം ഫെയിലിയറായിട്ട് എല്ലാ വേദനയിലും കടിച്ചമർത്തിക്കൊണ്ട് പുഞ്ചിരിക്കുന്ന ആളുകൾ, മറ്റുള്ളവരെ കൂടെ സ്വാന്തനിപ്പിക്കുന്ന ആളുകൾ, അങ്ങനെ പല രീതിയിലുള്ള ആളുകളെ നിങ്ങൾക്ക് കാണാം. നിങ്ങളുടെ ലൈഫിൻ്റെ എല്ലാവിധമായിട്ടുള്ള ഫെസിലിറ്റീസും സന്തോഷങ്ങളും നിങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യാൻ നിങ്ങൾ പഠിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് അല്പമെങ്കിലും ഒരു മോട്ടിവേഷൻ തരാൻ ഇടയാക്കി എന്ന് ഞാൻ വിചാരിക്കുന്നു. Thank you for watching.